നമസ്കാരം. 2023 അവസാനിക്കുന്ന ദിവസങ്ങളിൽ ഒട്ടും സന്തോഷകരമായ റിപ്പോർട്ടുകളല്ല പല മേഖലകളിൽ നിന്ന് പുറത്തു വരുന്നത്. പിറവത്ത്, എറണാകുളം ജില്ലയിലെ പിറവത്ത് ഭാര്യയെ വെട്ടിക്കൊല്ലുന്നു, മക്കളെ വെട്ടി പരിക്കേൽപ്പിക്കുന്നു. അതുപോലെ കച്ചവടക്കാരൻ്റെ മാല, 9 പവന്റെ മാല മോഷ്ടിക്കാനായി അയാളെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നു. pathanamthitta ഇലവന്തിട്ടയിലാണ് ഈ സംഭവമുണ്ടായത്. മറ്റൊരു കാര്യം ആലപ്പുഴയിൽ നിന്ന്. ആലപ്പുഴയിൽ 1.5 വയസ്സുകാരന് അമ്മയുടെ സുഹൃത്തിന്റെ ക്രൂര മർദ്ദനമേറ്റു. അമ്മയും മർദ്ദിച്ചു എന്നാണ് പരാതി. alappuzha കുത്തിയതോട് സ്വദേശി ബിജുവിന്റെ മകൻ കൃഷ്ണജിത്തിനെയാണ് അമ്മ ദീപയുടെ ആൺസുഹൃത്ത് എന്ന വ്യക്തി മർദ്ദിച്ചത്. 1.5 വയസ്സുകാരൻ കൃഷ്ണജിത്തിനെ alappuzha വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രതി തിരുവിഴ സ്വദേശി കൃഷ്ണകുമാറിനായി പോലീസ് തെരച്ചിൽ തുടരുകയാണ്. അമ്മ ദീപയ്ക്കൊപ്പമായിരുന്നു മകൻ താമസിച്ചിരുന്നത്. കുട്ടിയെ മർദ്ദിച്ച ശേഷം കൃഷ്ണകുമാർ ദീപയുടെ ഭർത്താവിന്റെ വീട്ടിൽ കുട്ടിയെ ഏൽപ്പിക്കുകയായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സംഭവത്തിൽ കുത്തിയതോട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. കുട്ടിയുടെ ദേഹമാസകലം ചൂരലുകൊണ്ട് അടിച്ച പാടുകളുണ്ട്. കൈയുടെ അസ്ഥിക്ക് പൊട്ടലുണ്ടെന്നും പോലീസ് പറയുന്നു. കുട്ടി ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അമ്മയും കുട്ടിയെ മർദ്ദിച്ചു എന്നാണ് സൂചന. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരം സംഭവ വികാസങ്ങളാണ് കേരളത്തിൽ ഉടനീളം പല കാലങ്ങളായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇതുപോലെ അമ്മയുടെ ആൺസുഹൃത്ത് കുഞ്ഞിനെ മർദ്ദിക്കുകയും അമ്മയും ആൺസുഹൃത്തും ചേർന്ന് കുഞ്ഞിനെ മർദ്ദിക്കുകയും കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്ത ദാരുണമായ സംഭവങ്ങൾ ഇതിനു മുൻപും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സന്തോഷകരമായ ഒരു പുതുവർഷ പുലരിയിലേക്ക് നടന്നു നീങ്ങുന്ന കേരള ജനതയ്ക്ക് ഇത്തരം സംഭവങ്ങൾ, ഇത്തരം കുറ്റകൃത്യങ്ങൾ വേദന നൽകുന്നുണ്ട്. 1.5 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെയാണ് അമ്മയുടെ സുഹൃത്ത് മർദ്ദിച്ചിരിക്കുന്നത്. അതിന് അമ്മയും കൂട്ടുനിന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനുഷ്യത്വം മരവിച്ചു പോയിട്ടില്ലേ, നമ്മുടെ മനുഷ്യത്വം എവിടെ പോയി എന്ന ചോദ്യം ഉയരുകയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇതിനു മുൻപും പലയിടങ്ങളിലായി ഉണ്ടായിട്ടുണ്ട്. കാമുകന് വേണ്ടി അല്ലെങ്കിൽ ആൺസുഹൃത്തിനു വേണ്ടി സ്വന്തം കുഞ്ഞിനെ പാറക്കെട്ടുകളിലേക്ക് എറിഞ്ഞുകൊന്ന ഒരു സ്ത്രീയെ ഓർമ്മയില്ലേ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കണ്ണൂരിൽ? അങ്ങനെ പ്രബുദ്ധ മലയാളി ഇത്തരം സംഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ഇത്തരം സംഭവങ്ങൾ പലപ്പോഴായി ആവർത്തിക്കുമ്പോൾ, സ്ത്രീകൾ അടക്കം അതിൽ കുറ്റവാളികളാകുമ്പോൾ നമ്മുടെ പ്രബുദ്ധതയൊക്കെ എവിടെ പോയി, നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ സംസ്കാരവുമൊക്കെ എവിടെ പോയി എന്ന് ചോദിച്ചു പോകുന്നു. കുടുംബ ബന്ധങ്ങളിലെ വിള്ളലാകാം അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളാകാം ഇത്തരം സംഭവങ്ങൾക്ക് കാരണം. പിറവത്ത് നടന്ന സംഭവത്തിൽ ഭാര്യ സ്മിതയെ ബേബി എന്ന ആ കൊലപാതകിക്ക് സംശയമുണ്ടായിരുന്നു എന്ന് പറയുന്നു. ആ സംശയം ചോദ്യം ചെയ്യപ്പെടുകയും പല തവണ വഴക്കുണ്ടാവുകയും ചെയ്തു. അങ്ങനെയാണ് വെളുപ്പിന് 5 മണിയോടുകൂടി ഈ ബേബി എന്ന വ്യക്തി ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തുകയും കുട്ടികളെ വെട്ടിപ്പരിക്കേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. അതുപോലെ ശബരിമല തിരക്കേറിയ സമയത്ത്, ശബരിമലയിലേക്ക് ഭക്തർ പോകുന്ന ആ സമയത്ത് അത്രയും തിരക്കേറിയ pathanamthitta ഇലവന്തിട്ട മേഖലയിലാണ് വ്യാപാരിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയത്. ജോർജ് എന്ന വ്യക്തിയാണ് മരിച്ചത്. അദ്ദേഹത്തിന്റെ ബന്ധുക്കളും മക്കളുമൊക്കെ തന്നെ വിദേശത്താണ്, അവർ നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. കേരളത്തിൽ പുതുവർഷം പുലരാൻ പോകുമ്പോൾ ഇത്തരം സംഭവങ്ങൾ ഇങ്ങനെ കേൾക്കുന്നത് നമ്മുടെ ക്രമസമാധാന കുടുംബസ്ഥിതി ഒക്കെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത് എന്ന് മനസ്സിലാകുന്നു.